മതി.
വായിൽ എനിക്ക് ദൈവം നാക്കെന്ന് പറയുന്നൊരു സാധനം തന്നിട്ടുണ്ട്.
ഞങ്ങള് പല്ലും
സത്യമായിട്ടും
ആ, സത്യമായിട്ട് തന്നിട്ടുണ്ട്.
എനിക്കറിയില്ലായിരുന്നു ട്ടാ. ഞാൻ അറിഞ്ഞു, ഞാൻ വിചാരിച്ചു എന്റെ പൊന്നോ വല്ല മറ്റേ ഞാൻ വിചാരിച്ചത് നമ്മുടെ ഈ കൈതയുടെ ഇതുണ്ടല്ലോ, എന്താണ് കൈതോല. ഞാൻ വിചാരിച്ചു കൈതോല പറിച്ച് വെച്ചേക്കായിരുന്നാണ്, നാവായിരുന്നല്ലോ അത്.
പായ വിരിച്ച് പായേലൊരു പറ.
കണ്ട വെള്ളം വരെ കുടിച്ചു.
ഉറക്കം വരുമല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാ ഇന്നാന്നുണ്ടെങ്കിൽ ഫുഡ് ഹെവി ആയി പോയി. അവിടെ ആളുകൾ തമ്മിൽ അടി, ഇവിടെ കോമഡി. എന്റെ ലൈഫ് അങ്ങനെയൊക്കെ ഇരിക്കുള്ളൂ. ഇത് തല്ലുപിടിക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, നടക്കൂല എന്റെ അടുത്ത്.
എന്റെ ലൈവിൽ നൗഫു വന്നിട്ടുണ്ട്.
ഏ
എന്റെ ലൈവിൽ നൗഫു വന്നിട്ടുണ്ട്.
ബാബുസ്വാമിയെ പിടിക്കുക.
എന്ത് രസമായിരുന്നെന്നോ.
ആ, അടുത്ത ബാബുസ്വാമിയെ പിടിച്ചതാണ്.
നൗഫു നല്ലതായിട്ട് പാട്ട് പാടും.
ഏ ആ മെസ്സേജ് ഒക്കെ എവിടെ? ഞാൻ കാണുന്നില്ലല്ലോ.
അത് അമ്മയുടെ കയ്യിൽ നിന്ന് ഇടുക. ബാബുസ്വാമിയെ പിടിച്ചതാ.
എത്ര മനോഹരമായ ദിവസങ്ങളായിരുന്നെന്നോ.
അയ്യേ, കോരി തരിപ്പിക്കല്ലേ. ഏ അങ്ങനെ അങ്ങനെ എന്നുണ്ടെങ്കിൽ ആ തള്ളയുടെ തന്നെ വേറെ ഡയലോഗ് ഉണ്ട്, ഞാൻ പറയണോ?
വേണ്ട വേണ്ട വേണ്ട.
നീ ആരാടാ? നീ എന്റെ മുമ്പിൽ വന്ന് ഞാൻ എറിയും.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട.
ആ,
ഞങ്ങൾക്ക് കുടുംബ പാരമ്പര്യമായിട്ട് സൗന്ദര്യം ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഫേഷ്യൽ ചെയ്യാറില്ല.
ഓ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആണെങ്കി ഇപ്പൊ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യാത്ത കാരണമാണ്. ഏ കാര്യമായിട്ടുണ്ടല്ലോ.
ആ ആ
ഉം. നൗഫ് പിന്നല്ലാണ്ട് നമ്മുടെ പണ്ടത്തെ ആ ഒരു എനർജി തിരിച്ചു വേണ്ടേ?
ആ അതെ.
അതിതൊന്നും അല്ലായിരുന്നു.
ഉം. ഇനി
അതൊക്കെ വേണേ താത്തു ലിയോ ചേട്ടനും ഒക്കെ വേണം.
ദൈവമേ, യൂട്യൂബ് മാമൻ ഇതെങ്ങാനും പിടിച്ചിട്ട്.
ഇത് അങ്ങനത്തെ ഇതൊന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ല. എനിക്ക് ഇങ്ങനത്തെ ഒരു ടോക്ക് വന്നിട്ട് ഇതുവരെ ഒരു എന്തോന്നാണ്
ഹൈലൈറ്റ്
ഒരു ഇത് വന്നിട്ടില്ല, കോപ്പിറൈറ്റ് അങ്ങനത്തെ ഇതുകളൊന്നും വന്നിട്ടില്ല. നമ്മുടെ
കോപ്പിറൈറ്റ് കാര്യ പറഞ്ഞു.
കോപ്പിറൈറ്റ് അല്ല, ഹൈലൈറ്റ് വരണേന്ന് പറഞ്ഞതാ നാഗച്ചേച്ചി.
ആ അത് അത് ചിലപ്പോ കിട്ടാൻ വഴിയുണ്ട്.
പക്ഷെ എന്നെ പിടിക്കത്തില്ല. എവിടെ കണ്ടാലും യൂട്യൂബ് മാമൻ എന്നെ വേണ്ട. ആമിയുടെ സൗണ്ട് എവിടെ കേട്ടാലും അവിടെ വെച്ച് യൂട്യൂബ് മാമൻ പിടിക്കും.
ഏ 50 മിനിറ്റായി ഞാനിപ്പോ ഈ ലൈവ് ഇട്ടിട്ട്.
ഉം.
പക്ഷെ ഒരു 10 മിനിറ്റ് ആയ പോലെയാണ് എനിക്ക് ഫീൽ ആവുന്നത്.
ഞങ്ങക്ക് ഞങ്ങക്ക് ഇവിടെ 10 മിനിറ്റ്.
50 മിനിറ്റ് ആയോ? ആ, അപ്പൊ സത്യമാ, ഞങ്ങള് വന്ന് 10 മിനിറ്റ് ആയതേ ഉള്ളൂ ഞങ്ങള് കേറിയിട്ട്. വീട്ടിൽ നാഗച്ചേച്ചിയും ബാബുസ്വാമിയും വന്ന് കാണും.
സമയം കാണുമല്ലോ. എന്റെ അജിത്ത് പുതിയ ആളാണ് ഇതിനകത്ത്. ശരണ്യം സുഹും ഇവർക്കൊക്കെ അറിയാമല്ല. പണ്ട് എന്തെന്നാണ്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഓട്ടോക്കാരന് കൈ കാണിച്ചിട്ട് കേറി പോന്നതാണ്. പിന്നെ അയാളുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ്ട് അയാളുടെ തലയെ പെട്ട മുതലാണ് ഈ രശ്മി ചേച്ചി.
ഇപ്പൊ കുട്ടി ഉണ്ട്.
ഏ ആ രശ്മി ചേച്ചിയുടെ അടുത്ത് വന്നിട്ടാണ് അവിടെ വന്നിട്ട് എന്ത് കഥ പറഞ്ഞുകൊണ്ടിരുന്നത്.
അയ്യോ.
ഉം.
അതെ.
എന്നിട്ട് ചേച്ചിയുടെ വക എന്റെ മുമ്പിൽ ആരും പ്രണയിക്കാൻ നിൽക്കണ്ടേ, എനിക്കത് വലിയ താല്പര്യമില്ല.
ആ പ്രണയത്തിന്റെ കാര്യമല്ല പ്രണയിക്കാൻ പ്രണയിക്കണം. ചുമ്മാ തേപ്പ് കൊണ്ട് വരുന്നത്.
ആ. അയ്യോ,
കോൺക്രീറ്റ്.
ഇത് ആരുമില്ല. ഞാൻ ഇതില് സുഖമൊക്കെ പോയാ? ഇതൊക്കെ ആദ്യമൊക്കെ ചിരിച്ച
നേരത്തെ.
എല്ലാരും പുറത്ത് ഓടി കേട്ടോ.
വയറ് വേദന വരെ, കണ്ണിന്ന് വെള്ളം വരെ, തലവേദന എടുക്ക, കുഞ്ചിക്കഴുത്തിന് പ്രശ്നം വരാ. ഇതിനൊന്നും ഞങ്ങളുടെ ഈ ചാനൽ ഉത്തരവാദിത്തം ഏൽക്കുന്നതായിരിക്കുന്നതല്ല.
അതെ.
അല്ലേ?